പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഷയമാണ് നീ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെടുമ്പോൾ. അച്ഛൻ വചനം പറഞ്ഞു തരികയാണ്. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണേ. ഹല്ലേലൂയ. ശത്രുക്കൾ നിനക്കെതിരെ തിരിയുമ്പോൾ, നീ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെടുമ്പോൾ, ചുറ്റപ്പെടുമ്പോൾ ഈ വചനം പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കണേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ നീ ജീവിക്കുക ശത്രുക്കളാൽ ചുറ്റപ്പെട്ടാവാം. നിൻ്റെ പ്രവർത്തന മേഖലകളിൽ, നിൻ്റെ ബിസിനസ് മേഖലകളിൽ ചിലപ്പോൾ ശത്രുക്കളുണ്ടാവാം. നിൻ്റെ ഉയർച്ച ആഗ്രഹിക്കാത്തവർ ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. വചനം വലിയൊരു സംരക്ഷണമാണ്, ഒരു പ്രൊട്ടക്ഷനാണ്. നീ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊരു സംരക്ഷണം നിനക്ക് ഉണ്ടാകും. ചിലപ്പോൾ നീ ബിസിനസ്സിൽ ഇങ്ങനെ അടിക്കടി ഉയരുമ്പോൾ ചിലപ്പോൾ മറ്റു ചിലർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇത് ലോകത്തിൻ്റെ ഒരു അവസ്ഥയാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ പേടിച്ച് മാറാതെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അച്ഛൻ ഓർക്കുന്ന ഒരിക്കൽ ഒരു കടയുടെ ഒരു ഓണബസ്ഥൻ, അദ്ദേഹം പറയായിരുന്നു, അച്ഛൻ എൻ്റെ കടയിൽ യാതൊരു ചിലവുമില്ല, ആരും കടയിലേക്ക് നേരത്തെ വന്നവർ പോലും ഇപ്പം കടയുടെ മുമ്പിൽ വരുന്നിട്ട് തിരികെ പോകും, മേടിക്കും, മറ്റൊരു കടയിൽ പോയി മേടിക്കും. ഹല്ലേലൂയ. അപ്പം അച്ഛൻ പറയും, ഇങ്ങനെ വചനം കടയിൽ ഇങ്ങനെ പ്ലേ ചെയ്യുക, ചെറിയൊരു ടേപ്പ് റെക്കോർഡിൽ അല്ലെങ്കിൽ ചെറിയൊരു CD-യിൽ വചനം പ്ലേ ചെയ്യുക. അങ്ങനെ അദ്ദേഹം വചനം പ്ലേ ചെയ്യാനായിട്ട് തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് പയ്യെ പയ്യെ സാവധാനം ആൾക്കാർ വരാനായിട്ട് തുടങ്ങി. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ കടയിൽ വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അത്ര വലിയൊരു ശക്തി വചനത്തിനുണ്ട്. അപ്പോൾ നീ ശത്രുക്കളെ വലയം ചെയ്യുമ്പോൾ, നിൻ്റെ പ്രവർത്തന മേഖലകൾ ശത്രുക്കൾ ഞെരുക്കുമ്പോൾ പ്രിയപ്പെട്ട മകനെ, നീ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അച്ഛൻ്റെ വചനം പറഞ്ഞു തരികയാണ്. ഈ വചനം പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ആ വചനം ഇതാണ്, സങ്കീർത്തനങ്ങൾ 118-ൻ്റെ 7-ാം തിരുവചനം. സങ്കീർത്തനം 118:7. എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. ഹല്ലേലൂയ. വചനം പറയുകയാണ്, ഇതാ എൻ്റെ പക്ഷത്ത് കർത്താവുണ്ട്, ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും, എൻ്റെ തമ്പുരാൻ്റെ ഇടപെടൽ വഴിയായി. ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ബിസിനസ് മേഖലയിലും മറ്റ് മേഖലയിലൊക്കെ ശത്രുക്കളിങ്ങനെ വലയം ചെയ്യുമ്പോൾ, നിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ശത്രുക്കൾ നിന്നെ ഞെരുക്കുമ്പോൾ ഈ വചനം അങ്ങോട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതാ കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് എന്നെ സഹായിക്കാനുണ്ട്. അത് വചനം വീണ്ടും പറയുന്നു, ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വചനം അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുക.
ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ശത്രുക്കളുടെ വലിയ ഇടയിൽ നിനക്ക് വലിയൊരു സംരക്ഷണം തമ്പുരാൻ നൽകി അനുഗ്രഹിക്കും. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.